ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമ്മുടെ തിങ്കുവിൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് പ്രസവിക്കാറായി എന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ അവളെ ഒരു ഷെൽഫുണ്ട്, അതിൻ്റെ ഉള്ളിലാണ് അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയൊക്കെ നോക്കുന്നത്. അപ്പോൾ അവിടെ ഒരു തുണിയൊക്കെ വിരിച്ച് അവൾക്ക് അവിടെ ഒരു സൂതികാഗൃഹം അവളുടേതാക്കി അവിടെ വെച്ച് കൊടുത്തേ. അങ്ങനെ അവൾ അവിടെ ഇരുന്ന് ഇങ്ങനെ വട്ടം ചുറ്റി വട്ടം ചുറ്റി പാവം തോന്നുന്നു കളിക്കുന്നത് കണ്ടാൽ. അങ്ങനെ പത്തര മണി സമയം, ഇപ്പം പത്തരയായിരുന്നു. അപ്പോൾ അവൾ പ്രസവിക്കുമ്പോൾ ഒരു പന്ത്രണ്ടരയായിട്ടോ. പാവം അത്രയും വേദന സഹിച്ച് അങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷനായിരുന്നു. കുട്ടീൻ്റെ കാല് രണ്ടുമാണ് ആദ്യം കാണുന്നത്. സാധാരണ തലയാണ് വരാറ്. ഇങ്ങനെയൊക്കെ പശുവിൻ്റെ ഇതിലൊക്കെ ഇങ്ങനെ കാല് വന്നു കഴിഞ്ഞാൽ ഡോക്ടേഴ്സിന് ഒരു പ്രത്യേക കയറ് കെട്ടിയിട്ട് ഒരൊറ്റ വലിയിൽ അവർ കുട്ടീനെ പുറത്തെടുക്കും, അല്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞു, കാലാണ് വന്നത്, രണ്ട് കാല് കുഞ്ഞി കാല് കാണുന്നുണ്ട്, അതും എങ്ങാനും പിടിച്ച് വലിച്ചാൽ ഇതായി പോവില്ലേ.
കുഞ്ഞിനി കുഞ്ഞനീത്തി വരുട്ടോ. ഗാർലി ഇങ്ങോട്ടൊക്കെ ഗാർലി ഗാർലി ഗാർലി
അങ്ങനെ പേടിച്ച് അങ്ങനെ ഞാൻ അവളെ പ്രസവത്തിന് കുറേ സഹായങ്ങൾ ഞെക്കി ഞെക്കിയൊക്കെ കൊടുത്ത് അങ്ങനെ അവൾ ഒരു പന്ത്രണ്ടരയായപ്പോൾ പ്രസവിച്ചു കേട്ടോ.
അമ്മ ഇപ്പോ ഇങ്ങനെ അസ്വസ്ഥയായിട്ട്
അപ്പം ഗാർലിക്കുട്ടൻ ഇവക്കിങ്ങനെ വേണ്ടി ഇങ്ങനെ കാവലിരിക്കുകയായിരുന്നു അമ്മേൻ്റെ പ്രസവത്തിന്.
ചാലില് പോവുക.
പാവം അവൻ എന്നിട്ട് അതിൻ്റെ അടുത്ത് പോയി ഇരുന്ന്.
വേണ്ടാത്ത പണിക്ക് പോയിട്ടല്ലേ, വെള്ളത്തിൽ പെണ്ണേ ചാടി പോയിട്ടല്ലേ, അമ്മ പുറകെ ഓടലല്ലേ എൻ്റെ.
കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ അവൾ പ്രഗ്നൻ്റായിട്ട് അഞ്ച് ആറ് കുട്ടികളാണ് ഉണ്ടായത്. ഒരു കുട്ടി പിറ്റേന്ന് മരിച്ചുപോയി.
Waiting waiting for the baby.
അപ്പം തിങ്കുവിൻ്റെ ഏറ്റവും അവസാനം അന്ന് പ്രസവിച്ച കുട്ടിയാണ് ഗാർലിക്കുട്ടൻ കേട്ടോ.
അമ്മ എന്താ ചെയ്യുന്നേ ഗാർലി? ഗാർലി അമ്മ എവിടെ? അമ്മ എന്താ ചെയ്യുന്ന ഗാർലി? ഗാർലി കുട്ടാ, അമ്മ എന്താ ചെയ്യുന്നേ? അമ്മയ്ക്ക് വയ്യ കേട്ടോ. അമ്മ എന്താ ചെയ്യണ നോക്ക്. അമ്മേൻ്റെ അടുത്തേക്ക് വേണ്ട, അതപ്പം എൻ്റെ ബ്രദർ സിസ്റ്റർ ആരെങ്കിലും ഒരാൾ വരും ഇപ്പോ. ഏ ഇങ്ങോട്ട് വാ, അമ്മ അവിടെ നിന്നോട്ടെ. ഇങ്ങോട്ട് വാ തിങ്കു, ഗാർലി ഇങ്ങോട്ട് വാ. അമ്മയ്ക്ക് വയ്യാത്ത ഗാർലി ഇങ്ങോട്ട് വാന്ന്. നോക്ക്, ഗാർലിനെ കാണുമ്പോൾ ഒരു ആശ്വാസം വരുന്നുണ്ട് ഒന്ന് തിങ്കുവിന്. കൊരങ്ങനതാ അവിടെ പോയിരിക്കുന്നു. തിങ്കു ഗാർലീൻ്റെ അടുത്തേക്ക് പോയി ഗാർലീനെ നക്കി തുടക്കിയ. ചിലപ്പോൾ വേദന കുറയുന്നുണ്ടാവുമായിരിക്കും. സ്നേഹം വന്നു മൂത്ത മകനോട്. ഓൻ ചാടിപ്പോയി.
അങ്ങനെ ഒരു പന്ത്രണ്ടരയായപ്പോൾ അവൾ പ്രസവിച്ചിട്ടോ. ഞങ്ങൾക്കൊന്നും അറിഞ്ഞില്ല അവൾക്ക് വയറ്റിലുള്ള കാര്യമൊന്നും. കുറേ കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ ഭക്ഷണമൊക്കെ അവൾക്ക് ഇപ്പോൾ സാധാരണ പോലെ തന്നെ കൊടുത്തിട്ടുള്ളൂ. കോഴിമുട്ടയോ ഇടയ്ക്ക് കോഴിമുട്ട കൊടുക്കും, അല്ലെങ്കിൽ അവളെ ഫുഡ് തന്നെ ചിലപ്പോൾ ആ സിപ്പപ്പ് പോലുള്ള അത് കൊടുക്കും.
ഇതെന്ത് കുട്ടിയാ? എലിക്കുട്ടി പോലത്തെ കുട്ടി.
തിങ്കു വാവ
അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ അവൾ പന്ത്രണ്ടരയായപ്പോൾ കുട്ടി വലിയ തടിയൊന്നുമില്ല, ആകെ ഒരു കുട്ടിയേ ഉള്ളൂ തോന്നുന്നു.
നീണ്ടാ.
കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് കുട്ടികളെ കൊണ്ട് ഞാൻ ഗതി കെട്ടുപോയി. മൂന്ന് മാസം അവരെ പോറ്റിയിട്ട് വലുതാക്കിയിട്ടാണ് ഞാൻ എല്ലാവർക്കും കൊടുത്തത് കേട്ടോ.
എന്തൊരൊച്ചയാ ചെറുതിന്. ഞാനേ കഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ചാപ്പിള്ളിയാന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഉണ്ട് വായ ഇങ്ങനെ ആൻ തുറന്നപ്പോൾ ആശ്വാസമായി.
കയ്യിൽ കവറിട്ട് ചെറുതായിട്ടൊന്ന് പിടിച്ച് വലിച്ചപ്പോൾ കേട്ടോ കുട്ടീനെ കിട്ടിയത്. അപ്പോൾ അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ വെറുതെ നക്ഷത്രം നോക്കി, മൂലം നാളാണ്, പൊന്മൂലാണോ മുടിമൂലാണോ അറിയില്ല. പൂച്ചകൾക്ക് എന്ത് നാളില്ലേ. എന്നാലും എൻ്റെ ഒരു പൊട്ട ബുദ്ധിക്ക് ഞാൻ അതൊക്കെ നോക്കും. രാവിലെ ഇവളെ ലക്ഷണങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാനൊരു കാർഡ്ബോർഡ് പെട്ടി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു ചേട്ടനോട്. അപ്പോൾ ചേട്ടൻ അതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഫാമിൽ പോയി.
എന്തൊരൊച്ചയാ ചെറുതിന്.
ഈ കാലും വയറും വരെ അരഭാഗം മാത്രമല്ലേ ഉള്ളൂ, പിന്നെ വലിച്ചിട്ട് പുറത്തെടുത്തതല്ലേ. അപ്പോൾ എനിക്കൊരു പേടി, ഇതിന് ചത്തുപോയോന്ന്. ഞാനാണെങ്കിൽ ദൈവത്തിനിങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു, ദൈവമേ ഒരു കഷ്ടപ്പാടുണ്ടാക്കരുതേ, വേഗം പ്രസവിക്കണേന്ന്. അപ്പോൾ അമ്മേനെയും കുട്ടീനെയും രണ്ടാക്കി തന്ന ദൈവത്തിന് നന്ദി. അപ്പം ഞാൻ പ്രാർത്ഥിച്ചതുപോലെ എല്ലാ കാര്യവും നടന്നു.
എവിടെ വാവ, എവിടെ ബേബി, എവിടെടാ?
അപ്പോൾ ദൈവത്തിന് വളരെയധികം നന്ദി പറയുന്നു. പിന്നെ ഞാൻ വിചാരിച്ചിരുന്നു കൂടുതൽ കുട്ടികളുണ്ടാവരുതേ ബാബാ, ഒന്നോ രണ്ടോ മതിയെന്ന്.
പാല് കൊടുക്കുന്നുണ്ടാ? ഏ, പാല് കൊടുക്കുന്നുണ്ടാ?
അപ്പോൾ ഒരെണ്ണം ദൈവം തന്നത്. പിന്നെ അവൾ സുഖമായിട്ട് പ്രസവിക്കുകയും ചെയ്തു.
സുന്ദരിക്കുട്ടി പാല് കൊടുക്കുന്നുണ്ടാ?
അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thanks കേട്ടോ.
ഇരുന്നാട്ടാ.